മനുഷ്യർ സാങ്കേതിക വിദ്യകൾ കണ്ടെത്തുന്നതിൽ മുഴുകിയിട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുന്നു. ജീവിത സമസ്യകൾ ലഘൂകരിക്കുന്നതിനായാണ് നമ്മൾ എളുപ്പവഴികൾ കണ്ടെത്തിയതും ആ വഴിയെ വികസിച്ചതും. എന്നാൽ എന്തിനും ഏതിനും വിദ്യകൾ വികസിച്ചപ്പോൾ മനുഷ്യന് ഒരു വിദ്യ കൈമോശം വന്നു: സ്വന്തം ജീവിതം ആസ്വദിക്കുവാനുള്ള വിദ്യ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യന്റെ ജീവിതം വളരെ ലളിതമായിരുന്നു. ഇത്രയധികം ഗാഡ്ജറ്റ്സ് ഇല്ലാത്ത, മണ്ണിൽ പണിയെടുക്കുന്ന മൃഗങ്ങളെ മെരുക്കി വളർത്തുന്ന മനുഷ്യൻ, അവൻ ജീവിക്കുന്ന ഗ്രാമത്തിലുള്ള ആളുകളെ മാത്രം കാണുന്ന, അതിനപ്പുറം ഒന്നും അറിയേണ്ട ആവശ്യമില്ലാത്ത മനുഷ്യൻ. അന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യമായിരുന്നു. എന്നാണോ നമ്മൾ ആമാശയത്തിന്റെ പ്രശ്നം പരിഹരിച്ചത്, അന്നു മുതൽ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ കൂടാൻ തുടങ്ങി. ഇതിനുള്ള കാരണം വളരെ ലളിതമാണ്. ആഹാരം എങ്ങനെ കഴിക്കും എന്ന ചിന്തയുണ്ടായിരിക്കുമ്പോൾ മറ്റൊന്നും നമ്മുടെ ചിന്താമണ്ഡലത്തിൽ വരിക പോലുമില്ല. എന്നാൽ നമ്മുടെ ആഹാര പ്രശ്നങ്ങൾ പരിഹരിച്ചതോടെ എല്ലാമെല്ലാം പ്രശ്നങ്ങളായി നമുക്ക് തോന്നാൻ തുടങ്ങി. ഓരോ പ്രശ്നങ്ങൾക്കും നമ്മൾ വിവിധ പരിഹാരങ്ങളും കണ്ടെത്തി, ഒരു പ്രശ്നത്തിനൊഴികെ. ആ പ്രശ്നത്തിന്റെ പേരാണ് മനസ്സ്. മനസ്സിനെ എങ്ങനെ ഡീൽ ചെയ്യുമെന്ന് ഇന്നും നമ്മൾ പഠിച്ചിട്ടില്ല. മനസ്സിനെ ഡീൽ ചെയ്യുവാൻ ഏറ്റവും നല്ല ഐഡിയയാണ് mindfulness. mindfulness ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് 30 പ്രാക്ടീസുകൾ, വളരെ ലളിതമായ ആർക്കും ചെയ്യാവുന്ന 30 പ്രാക്ടീസുകൾ ഞാൻ പഠിപ്പിച്ചു തരാം. അത് അടങ്ങിയിരിക്കുന്നൊരു പുസ്തകമാണ് ശ്രദ്ധാസൂത്രം എന്ന ഈ പുസ്തകം. ഇതിൽ മൈൻഡ്ഫുള്ളായി മാറുവാൻ വേണ്ടി ഒരു വ്യക്തി റെഗുലർ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഏറ്റവും സിമ്പിളായിട്ടുള്ള കുറേ ടെക്നിക്കുകൾ, അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കുറേ പ്രവൃത്തികൾ തന്നെ പൂർണ്ണമായും ആസ്വദിച്ചുകൊണ്ടും പൂർണ്ണ ശ്രദ്ധയോടുകൂടിയും ചെയ്യാൻ പഠിപ്പിക്കുന്നൊരു പുസ്തകമാണ്. ഇതേ കാര്യം തന്നെ ഒരു കോഴ്സായിട്ട് നൽകുന്നുണ്ട്. 30 days mindful acts എന്നാണ് കോഴ്സിൻ്റെ പേര്. ഓൺലൈനിലാണ് ഈ കോഴ്സ് ലഭ്യമാവുക. ഈ കോഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഈ പുസ്തകം ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.